നമസ്കാരം, ഞാൻ Manikandan, hydro power engineers coimbatore നിന്ന് വരികയാണ്. നമ്മുടെ കമ്പനിയത്തെ ഇപ്പോൾ കമ്മീഷനിങ് വന്നിട്ട് ഇവിടെ കൊല്ലത്താണ്, അല്ല സോറി, ട്രിവാൻഡ്രത്തെ നമ്മുടെ
ചിറയിൻകീഴ്.
ചിറയിൻകീഴിലാണ് നമ്മുടെ E3 single ഫേസിലുള്ള മെഷീൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ കമ്മീഷനിങ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കമ്മീഷനിങ് കഴിഞ്ഞു. അവർ കൊപ്പറ 2 കിലോ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഓട്ടി കാണിച്ച് നീറ്റായിട്ട് എണ്ണയൊക്കെ എടുത്ത് കൊടുത്തു. അപ്പം മാഡം, നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഏതാണ് നമ്മൾ വന്ന് ഓട്ടിച്ചതിൻ്റെ സാറ്റിസ്ഫൈഡ് ഒക്കെ ഒന്ന് പറഞ്ഞാൽ മതി.
സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ എല്ലാം നല്ല വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കി. എനിക്ക് ഇതിനെക്കുറിച്ച് മെഷീൻ കണ്ടിട്ടുണ്ടെന്നല്ലാതെ എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു, ഇത് ഉപയോഗിക്കേണ്ട രീതിയൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലിരുന്നതാണ്.
ഓക്കെ.
അതൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. നല്ലപോലെ എല്ലാം പറഞ്ഞൊക്കെ തന്നു. കൊപ്ര ഇല്ലായിരുന്നു ഇവിടെ, പുറത്ത് നമ്മൾ വാങ്ങിയിട്ട് വന്നതാണ് ഇതിന് വേണ്ടിയിട്ട്. അത് 2 കിലോ വാങ്ങി, അത് വാങ്ങി ആട്ടി കാണിച്ച് തന്നു, ശരിയായി. അപ്പം എനിക്ക് ആ ഒരു ടെൻഷനങ്ങ് മാറിക്കിട്ടി. കാരണം ഇത് എന്താവും എന്നുള്ള ഒരു ഇതിലിങ്ങനെ ടെൻഷനായിരുന്നു. അത് ശരിയാവും, എന്നെക്കൊണ്ട് പറ്റും എന്നെനിക്ക് തോന്നുന്നു. ഓക്കെ.
നമ്മൾ വന്നിട്ട് ഇത് ഈ സിംഗിൾ ഫേസ് കൊടുക്കുന്നത് സ്ത്രീ, അതായത് അമ്മമാർക്കുള്ള ഒരു ചെറിയൊരു സംരംഭത്തിനുള്ളതാണ്, കുടുംബശ്രീക്കാർ അങ്ങനെയുള്ള അത് സിംഗിൾ ഫേസിൽ ഓടുന്നതാണ്. ഇപ്പം നമ്മൾ വീട്ടിലാണ് ഇപ്പോൾ ചേച്ചി ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ അയൽവാസികൾ അടുത്തുള്ളവർക്കൊക്കെ വിളിച്ച് എണ്ണ, നല്ല ശുദ്ധമായിട്ടുള്ള എണ്ണ കൊടുക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് സിംഗിൾ ഫേസിൽ വാങ്ങിച്ചിരിക്കുന്നത്. കൊപ്ര കട്ടർ വാങ്ങിച്ചിട്ടുണ്ട്, കൊപ്ര കട്ടർ അപ്പുറത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ചെറിയൊരു ഓയിൽ മില്ല് തുടങ്ങാനുള്ള ഒരു ഇതിനാണ് ഹൈഡ്രോ പവർ എഞ്ചിനീയേഴ്സ് വന്നിട്ട് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കുടുംബശ്രീക്കാർ അവരെയൊക്കെ വന്നിട്ട് പെർ ഡേ വന്നിട്ട് നമുക്ക് എങ്ങനെയായാലും നല്ല ബിസിനസ് ഏരിയ ആണെങ്കിൽ 2000 3000 വരയ്ക്കും നമുക്ക് സെയിൽസ് ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. അത് അതിനുള്ള ഡിസൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. സിംഗിൾ ഫേസ് നമ്മൾ വീട്ടിൽ കറണ്ടിലാണ്. ഇതിപ്പോൾ മില്ലല്ല, വലിയ മില്ലല്ല, നമ്മൾ വീട്ടിലാണ് ചേച്ചി ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ചെറിയൊരു ബഡ്ജറ്റിൽ ചെറിയൊരു സംരംഭം. അപ്പോൾ നീറ്റായിട്ട് നമ്മൾ ഇത്രയും ദൂരം, അതായത് കോയമ്പത്തൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് എത്ര ഒരു രാത്രി ഫുള്ളായിട്ട് വരണം. അപ്പോൾ അത്രയും ദൂരം വന്നിട്ട് നമുക്ക് ഒരു കമ്മീഷൻ ചെയ്തു കൊടുക്കുന്നത് നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആണ്, അവർക്കൊരു സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അവർക്ക് വന്നിട്ട് അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും ഇപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ എനിക്കിതിൻ്റെ മിഷനെ കുറിച്ച് ഒന്നും അറിയില്ല പറഞ്ഞു. അപ്പോൾ നമ്മൾ വന്നിട്ട് നേരിട്ട് വന്നിട്ട് നമ്മൾ ഓടിച്ച് കാണിച്ചിട്ടുണ്ട്. ഓടിച്ച് കാണിച്ച് എണ്ണ എടുത്ത് കൊടുത്തു. ഇവിടെ കൊപ്പറ ഇല്ലാത്ത കാരണം വെളിയിൽ നിന്ന് വാങ്ങിച്ചത് 2 കിലോ വാങ്ങിച്ചപ്പോൾ ഓടിച്ച് നീറ്റായിട്ട് എണ്ണയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ എപ്പോഴും ഹൈഡ്രോ പവർ എഞ്ചിനീയേഴ്സ് സപ്പോർട്ടിങ് ആയിരിക്കും. നിങ്ങൾ ആരും മെഷീൻ നമ്മളെ നിന്ന് വാങ്ങിച്ചാലും നേരിട്ട് വരികയാണെങ്കിൽ ചെറിയൊരു ചാർജ് വരും. എന്താണ് നമ്മൾ വരാനും ഇതിനുള്ള ഒരു ചെറിയ ചാർജ് മാത്രം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കമ്മീഷനിങ് കഴിഞ്ഞിരിക്കുകയാണ്. Okay, thank you.